ഇതെന്താ കയ്യില്?
ഒരു ഗുളികയുടെ മരുന്നുകൾ.
ഒരു ഗുളികയുടെ മരുന്ന്.
ഉം.
ഇതെത്ര കൂട്ടം മരുന്നുകളുണ്ട്?
ഇത് എട്ട് കൂട്ടം മരുന്നുണ്ട്.
ആ, ഇതെന്താ ഇനി ചെയ്യുന്നത്?
ഇത് ഇനി ഇടിച്ച് പൊടിക്കും.
ആ,
പൊടിച്ചിട്ട് പച്ചമരുന്നിൽ അരച്ചെടുക്കണം. പൊടിച്ച് ഇന്ദുപ്പും പാൽക്കായ കൂട്ടി കുഴച്ച് പച്ചമരുന്ന് അര ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അതിൽ കുഴച്ച് അരച്ച് ഉരുട്ടി അടുപ്പിൻ്റെ തറയിൽ വെയിൽ കൊള്ളാതെ അടുപ്പിൻ തറയിൽ തന്നെ വെച്ച് ഉണക്കിയെടുക്കണം.
ഉണക്കിയെടുക്കണം. അങ്ങ ആ,
അടുപ്പിൻ്റെ അടിയിൽ വെച്ച് സ്ലാവിൻ്റെ അടിയിൽ തീ കത്തിച്ചിട്ട് വെയിൽ കൊള്ളിക്കാതെ ഉണക്കിയെടുക്കും. ഉം ഓരോ ഗുളിക ഉണ്ടാക്കണം.
അങ്ങനെയാണ് ഉരഗുളിക ഉണ്ടാക്കുന്നത്. ഉരഗുളിക മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, വേറെ എന്തൊക്കെയുണ്ട്?
അല്ല, മുറിവെണ്ണയുണ്ട്, ദന്തപ്പാല ഓയിലുണ്ട്, മെഴുതിരിയുണ്ട്.
ആ, അതെ, ഒരു ചെറിയ സംരംഭം. ഏത് പേര്?
ഉം ചെറിയ സമയം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോടിനടുത്ത് പുല്ലുകണ്ടത്താണ്. പുല്ലുകണ്ടത്ത് എത്തുമ്പോൾ ഒരു വീട്ടമ്മ നടത്തുന്ന ഒരു ചെറിയ സംരംഭം, സൗഭാഗ്യ ആയുർവേദ ഉൽപ്പന്നം പുല്ലുകണ്ടം. ഇത് എന്താ പേര്?
തങ്കമ്മ അയ്യപ്പൻ.
തങ്കമ്മ അയ്യപ്പൻ. ആ, എന്തൊക്കെയാണ് ഈ ആയുർവേദ ഉൽപ്പന്നങ്ങൾ?
പിന്നെ
എന്തൊക്കെയാ ഇവിടെ ഉള്ളത്?
മുറിവെണ്ണയുണ്ട്, ഒരു ഗുളിയുണ്ട്, പിന്നെ മെഴുകുതിരിയുണ്ട്, ഗന്ധപ്പാല ഓയിൽ, ഹെയർ ഓയിലുണ്ട്.
ആ ആ ആ ആ ആ എന്താ ഗന്ധപാല ഓയിൽ എന്ന് പറഞ്ഞാ?
ഗന്ധപ്പാല കൊണ്ടുവന്നിട്ട് അത് എണ്ണയിലിട്ട് ഉണക്കി എടുക്കുന്ന ഓയിൽ. പിന്നെ മരുന്ന്, ആ അത് മുടിക്ക് നല്ലതാ, താരനും മുടി കൊഴിച്ചിലിനൊക്കെ, മുടി നരയ്ക്കൊക്കെ നല്ലതാ ഇത്.
ആ, ഗന്ധപാല ഗന്ധപാല ആയുർവേദ മരുന്നാണോ? അത് ശരി. ആ, അത് ശരി.
ഉം.
അപ്പോൾ ഇവിടെ മുറിവ മുറിവെണ്ണയ്ക്ക് പുറമെയാണ് ഈ സൗഭാഗ്യ ഹെയർ ഓയിൽ എന്ന് പറയുന്ന ഈ എന്താ ദന്തപാല?
ഗന്ധ ആ ഗന്ധപ്പാല ഗന്ധപ്പാല അതിൻ്റെ കൂടെ ഗന്ധപ്പാലയ്ക്ക് ഇല കൊണ്ടുവന്ന് എണ്ണയിലിട്ട് നമ്മൾ ഉണക്കുക.
ഏ ഗന്ധപാല ഗന്ധപാല.
ഉണ എണ്ണയൊക്കെ തന്നെ കിടന്ന് ഉണങ്ങുക, ഉണങ്ങി എടുക്കുക. പിന്നെ നീലാംബരിയും അതുപോലെ തന്നെ ഇട്ട് എണ്ണയിൽ ചൂടാക്കി വെയിലത്തും നനയ്ക്കലൊക്കെ ആയിട്ട് ചൂടാക്കി എടുത്ത് ഉണക്കണം.
അപ്പൊ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ ഗുണമുള്ളത്?
താര താരന് നല്ല, മുടി കൊഴിച്ചിലിന് നല്ലതാ, പിന്നെ നരയ്ക്കും നല്ലതാ അത്.
എത്ര നാളായിട്ട് നമ്മളിത് ഉണ്ടാക്കുന്നു?
ഇത് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി ആയതാ.
ആ,
ഇപ്പൊ ഞാൻ ഈ സംരംഭം തുടങ്ങിയ പിന്നെ പുറത്തേക്ക് കൊടുക്കണം. അത് മേലിൽ മുരച്ചിൽ വന്നില്ലേ, മുരച്ചിലിന് നല്ലതാ ഈ സാധനം.
അത് ശരി.
മുരച്ചിലിന് ഇതിന്റെ ഇല ഇട്ട് കുളിക്കാനും നല്ലതാ, എണ്ണയിലിട്ട് അത് തേച്ച് കഴിഞ്ഞാൽ മുരച്ചിലൊക്കെ മാറും.
ആ, അപ്പൊ മുറിവെണ്ണ ഉണ്ടല്ലേ ഇവിടെ?
മുറിവെണ്ണയുണ്ട്, ഓരോ ഗുളിയുണ്ട്,
ആ, സൗഭാഗ്യ എന്നുള്ള പേരിലാണ്. ആ, പിന്നെ മെഴുകുതിരികളുണ്ട്.
അസൗഖ്യന്ന പേരിൽ മെഴുകുതിരിയുണ്ട്.
തങ്കമ്മ അയ്യപ്പന്റെ ഈ സംരംഭം ഇപ്പൊ എവിടെയൊക്കെയാ ഇത് എത്തിക്കുന്നുണ്ട്?
ഉം. ഇവിടെ ഞാൻ നാട്ടിലൊക്കെ കൊണ്ട് കൊടുക്കണ്ട, നാട്ടിലൊക്കെ നല്ല ചിലവുണ്ട്.
അത് ശരി.
എൻ്റെ വീട്ടിൽ ഒടക്കാലി ഭാഗം, പെരുമ്പാവൂര ഭാഗമൊക്കെ വിളിച്ച് ചോദിക്കുന്ന അവരിവിടെ ഈ ഇട കല്യാണത്തിന് വന്നപ്പോ മുറുവണ്ണിയും ഒരു ഒളിയൊക്കെ കൊണ്ടുപോയി.
ആ,
പിന്നെ കൊണ്ട് കൊടുക്കാൻ പറയുന്നുണ്ട് ആൾക്കാരെ.
അത് ശരി.
ഉം.
അപ്പൊ ഈ ഫോൺ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട എൺപത്താറ് പൂജ്യം ആറ് എൺപത്താറ് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തിനാല് എന്ന ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം അല്ലേ?
ആ ഇഷ്ടം അത് എത്തിച്ചു കൊടുക്കാം, എവിടെ വേണമെങ്കിലും കൊടുക്കാം.
കൊറിയറായിട്ട് കൊടുക്കാം കൊടുക്കാം.
പക്ഷെ നാട്ടിലൊക്കെ ഇതിന് നല്ല ചിലവാ അതിന്, മുറ ഒരു ഗുളിക്ക്.
ഓ,
അതിനെന്ന് വെച്ചാൽ അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ഗ്യാസിനും വയറ് കമ്പിക്കണേനൊക്കെ നല്ല ഒരു ഗുളിയാ.
അത് ശരി.
ഉം.
ആ, ഒരു ആ ഒരു ഗുളിക ഉണ്ടല്ലേ?
പച്ചമരുന്നിൽ തന്നെയല്ലേ ഇത്. ഉം ഒരു ഗുളിയുണ്ട്.
ആ, ഈ ഹെയർ ഓയിൽ എന്ത് വിലയാ?
ഹെയർ ഓയിൽ നൂറിന് നൂറ്റമ്പത് രൂപ.
ആ, നൂറ് മില്ലിക്ക് നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് ഇരിക്കണം.
അത് ശരി. കുടുംബശ്രീയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന.
ആ കുടുംബശ്രീ നിന്നാണ് ഞങ്ങൾക്ക് സംരംഭത്തിന് വിട്ടത്.
ആ,